അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനസ്സ് വല്ലാതെ സന്തോഷം കൊണ്ട് ഉൾപ്പുളകം കൊളയുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സയ്യിദുനാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പുസ്തകം പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിൽ മലയാളി സമാജത്തിന് സമ്മാനമായി ലഭിക്കുന്ന അസുലഭ നിമിഷത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത് കേവലം മണിക്കൂറുകൾ കൊണ്ട് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല. അത്രമേൽ സമ്പന്നമാണ് സയ്യിദുന റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പുസ്തകം. ചരിത്രകാണ്ഡം 1, 2 വാള്യങ്ങൾ മലയാളി സമാജത്തിന് ഏറെ സുപരിചിതമാണ്. കാരണം 20 വർഷങ്ങളായി നമ്മളത് വായിച്ചും ആസ്വദിച്ചും പഠിച്ചും പഠിപ്പിച്ചും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പണ്ഡിതന്മാർക്ക് ഇതര പ്രവാചക ചരിത്ര ഗ്രന്ഥങ്ങളിൽ പോലും കണ്ടെത്താൻ കഴിയാത്ത ആധികാരിക ചരിത്രങ്ങൾ റഫറൻസോടുകൂടി ലഭ്യമാകുന്നു എന്നതാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പുസ്തകത്തിൻ്റെ ആകർഷണീയത. അതിനുശേഷം ദർശനകാണ്ഡം പിറക്കലോട് കൂടി നമ്മൾ ഏറെ കാത്തിരിക്കുന്നു ഈ മൂന്നാം പുസ്തകത്തിൻ്റെ പിറവിക്ക് വേണ്ടി. കാരണം എന്നും എല്ലാവരും ചോദിക്കുമായിരുന്നു ഉസ്താദിനോട്, ഉസ്താദ് ഇതിൻ്റെ മൂന്നാമത്തെ വോള്യം എവിടെ? അൽഹംദുലില്ലാ, അത് സമയമാകുമ്പോൾ പുറത്തിറങ്ങും എന്നതായിരുന്നു ഉസ്താദിൻ്റെ മറുപടി. നമ്മൾ സൗഭാഗ്യമാണ് നമ്മുടെ ഈ സമയത്ത് ഉസ്താദിൻ്റെ തിരുകരങ്ങളാൽ വിരചിതമായി നമുക്ക് ആ പുസ്തകം ഇതാ സമ്മാനമായി ലഭിച്ചിരിക്കുന്നു എന്നതാണ് നമ്മുടെ സൗഭാഗ്യം. കാരണം മലയാളി സമാജത്തിൽ പുണ്യനബി സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രമേൽ പഠിച്ചും പ്രസംഗിച്ചും പ്രഭാഷണം നടത്തിയും ആളുകളിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം ഹൃദയാന്തരങ്ങളിലേക്ക് കൊളുത്തിവെച്ച ഒരു പ്രഭാഷകൻ, ഒരു പ്രാസംഗികൻ, അതല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശയത്തെ കൈമാറിയ ഒരാൾ മലയാളി സമാജത്തിൽ ഉണ്ടോ എന്നത് സംശയമാണ്. പണ്ഡിതന്മാർക്ക് പഠിക്കാവുന്നതാണ്. 1990കളുടെ അവസാനത്തിൻ്റെ മുമ്പ് തന്നെ ദശദിന പ്രഭാഷണങ്ങളെ കൊണ്ട് 20-ലധികം സ്ഥലങ്ങളിൽ ഉസ്താദിൻ്റെതായ പ്രസംഗം മുമ്പ് നടന്നതായി പഴയ ആളുകൾക്കെല്ലാം അറിയാം.
ഓരോ വിഷയമെടുത്ത്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ പോലെയല്ല, ഒരു വിഷയം പഠിക്കാൻ ഇന്നത്തെ പോലെ ഇന്റർനെറ്റ് സംവിധാനങ്ങളോ കമ്പ്യൂട്ടർ സംവിധാനങ്ങളോ വിപുലപ്പെടുത്താത്ത കാലത്ത് 1990കളിൽ തന്നെ ഉസ്താദ് മഅദിനിലും മുതലക്കുളം മൈതാനിയിലും രാമനാട്ടുകര ഗ്രൗണ്ടിലും മുതലക്കുളം മൈതാനിയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ദശദിന പ്രഭാഷണങ്ങൾ, അത് കേവലം ഒരു ചരിത്ര വിവരണങ്ങളായിരുന്നില്ല, പഠിതാക്കൾക്കെന്നൊരു പുസ്തകമായിരുന്നു ആ പ്രഭാഷണങ്ങൾ. കാരണം ഓരോ വിഷയത്തെക്കുറിച്ചായിരുന്നു അന്നത്തെ എല്ലാം സംസാരങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനങ്ങൾ മാത്രം 10 ദിവസം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമാനുഷികതകൾ മാത്രം 10 ദിവസം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചക ജീവചരിത്രം ആസ്പദമാക്കി മലപ്പുറം ശുഹദാ പള്ളിയിൽ 30 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണങ്ങൾ 3 വർഷങ്ങളായി തുടർച്ചയായി തുടർന്നു. ആലോചിച്ചു നോക്കൂ, 90 ദിവസങ്ങൾ. ഇതെല്ലാം ഏത് കാലം? 1990കളിലാണ്. പക്ഷേ ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വിരചിതമാകുന്നുണ്ട്. എന്നാൽ അവരുടേതായ പരിപ്രേക്ഷ്യത്തിലും മറ്റുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വിരചിതമാകുന്നത്. എല്ലാം സ്വാഗതാർഹവും ശുഭോദർക്കവുമാണ്. കാരണം എല്ലാ രചനകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അത് എങ്ങനെ എഴുതിയാലും പാട്ടായാലും അത് ലേഖനമായാലും എല്ലാം നമുക്ക് സ്വാഗതാർഹമാണ്. എന്നാൽ ഇത്രമേൽ ആയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിച്ച ഒരാളിൽ നിന്നും തിരുദൂതരുടെ ദർശന കാണ്ഡം വരുന്ന സമയത്ത് അത് വല്ലാത്തൊരു സമ്മാനമാണ്. ഒരു എഡിറ്റർ എന്ന രീതിയിൽ എൻ്റെ ചില അനുഭവങ്ങൾ ഞാൻ പറയട്ടെ. ഇത് കേവലം ഒരു വിവരങ്ങളുടെ ഒരു കൈമാറ്റമല്ല, കേവലം വിവരണങ്ങളുടെ ഒരു പ്രസരണവുമല്ല. പകരം അനുഭൂതിദായകമായ റൂഹുള്ള വാക്കുകളാണ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. റൂഹുള്ള വാക്കുകൾ എന്ന് പറയുന്ന സമയത്ത് വാക്കുകൾ ചിലപ്പോൾ പേനത്തുമ്പിൽ നിന്ന് വരാം. എന്നാൽ ചില വാക്കുകൾ ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് കൊളുത്തിവെക്കുന്ന വാക്കുകളാണ്. ആ വാക്കുകൾക്ക് ചില ഊർജപ്രവാഹമുണ്ട്. ആധ്യാത്മിക നിറവുള്ള ഒരു ഗുരുവിൽ നിന്നും ലഭ്യമായ തൻ്റെ ആത്മീയ നിറവുകൾ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഉസ്താദ് തുടങ്ങുന്നു, ലാ യഅലമു സഖലാനി അൻഹു ഖദ്റ മാ ജഹിലു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങയെക്കുറിച്ച് ഞങ്ങൾക്കും ഒന്നും അറിയാവതേ അല്ല എന്ന് അടിവറച്ച് വെച്ചുകൊണ്ട് തന്നെയാണ് ദർശനകാണ്ഡം തുടങ്ങുന്നത്. അപ്പോൾ തന്നെ വായിക്കുന്ന ആളുകളുടെ ഹൃദയം വിശാലമാകുന്നു. നമ്മിൽ നിന്നും മദീനയിലേക്കുള്ള ഹൃദയം അകലം കുറയുന്നു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള കൽബ് കൊണ്ടുള്ള അടുപ്പം കൂടുന്നു. കാരണം ഏതെങ്കിലും ഒരു നിമിഷത്തെ പകർത്തി എഴുതലുകളല്ല. നിങ്ങൾക്കറിയോ, ഏതാനും എൻ്റെ വ്യക്തിപരമായ ചില അനുഭവങ്ങൾ.
ചില സമയങ്ങളിൽ ഞാൻ ജോലി ചെയ്യുന്നത് മാലിദ്വീപിലാണ്. ഉസ്താദ് രചനകൾ നടത്തി ചെറിയ എഡിറ്റിങ്ങിന് വേണ്ടി അയച്ചു തന്ന സമയത്ത് അത്രമാത്രം ഉസ്താദിൻ്റെ വാക്കുകൾ എഡിറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു എഡിറ്ററൊന്നുമല്ല ഞാൻ. പക്ഷേ ഉസ്താദിൻ്റെ രചനകൾ പലപ്പോഴും നടക്കുക വിമാനത്തിലായിരിക്കും, ചിലപ്പോൾ ട്രെയിനിലായിരിക്കും, ചിലപ്പോൾ രാത്രി പാതിരാ നേരത്തായിരിക്കും. ഒരു വേള വിമാനയാത്ര കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ഈ വിമാനയാത്ര എനിക്ക് ധന്യമായിട്ടുണ്ട്. 20-ലധികം പേജുകൾ ഞാൻ വിമാനത്തിലിരുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എഴുതി. നോക്കൂ, ഇതൊരു റഫറൻസിൽ നിന്നും എടുത്തെഴുതുന്നതല്ല. അൽഹംദുലില്ലാ, നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഒരു ദിവസം മാലദ്വീപിലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നു, ജൂലൈ 22-ന് നല്ല ശക്തമായ മഴയാണ്. ഷീറ്റിൽ മഴയുടെ ചറപറ ശബ്ദം വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. ഞാനൊരു 3 മണിക്ക് എഴുന്നേറ്റു. ആ സമയത്ത് സ്ഥിരം പതിവ് പോലെ ഉസ്താദിൻ്റെ മെസ്സേജ് രാത്രി പലപ്പോഴും എഡിറ്റിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ടാകും. മൊബൈലെടുത്ത് നോക്കി 3 മണിക്ക് വല്ല മെസ്സേജും വന്നിട്ടുണ്ടോ? അതേ, വന്നിട്ടുണ്ട്. ഏകദേശം 2:30 മണിക്ക് ഉസ്താദിൻ്റെ മോനെ സന്ദേശം, മോനെ സദഖത്തുള്ള ഉറങ്ങിയിട്ടുണ്ടോ? ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ലേഖനം വായിച്ച് അതിന്മേൽ അങ്ങനെ ഇരുന്നു. നിങ്ങൾ ഇത് എങ്ങനെ എഡിറ്റിംഗ് വർക്കുമായി നിർദ്ദേശവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ സംസാരം. 3 മണിക്ക് എഴുന്നേറ്റ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, ഉസ്താദേ, നേരം കുറേയായി, ഇനിയും ഉറങ്ങിയിട്ടില്ലേ? ആ സമയത്ത് ഉസ്താദിൻ്റെ മറുപടി, മോനെ, പ്രിയതമയുടെ മാല കണ്ടപ്പോൾ വിതുമ്പിക്കരഞ്ഞ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന സയ്യിദുത്ന ഖദീജ റളിയല്ലാഹു അൻഹയുടെ മഹറിന്റെ മാല കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു ചരിത്രമുണ്ട് ആ പുസ്തകത്തിൽ. അത് വായിച്ച് ഒന്ന് പൂർത്തിയായിട്ട് വേണം എനിക്കൊന്ന് ഉറങ്ങാൻ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് വല്ലാത്തൊരു കഥയാണ്. സത്യത്തിൽ ഈ കഥ മാത്രം മതി ഈ പുസ്തകം ധന്യമാക്കാൻ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ ആ കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ നേരം ഇത്രയായി. ഞാൻ പ്രത്യേകം പറഞ്ഞു, ഉസ്താദ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. കാരണം ഈ സമയത്തും ഉസ്താദിൻ്റെ നേരം പാതിരാ 3 മണിക്കും പുസ്തക രചനയിലാണ്. ഇതൊരു അനുഭവമല്ല. ഒരുപാട് ദിവസങ്ങളിൽ കൂടെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. രാവിലും രാത്രിയിലും ലഹരിയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നടന്ന ഒരു വ്യക്തിയിൽ നിന്നും വരുന്ന വാക്കുകൾ നമുക്ക് ഹൃദയം കൊണ്ട് സ്വീകരിക്കാം, നമുക്ക് അഭിമാനിക്കാം. ഇത് കേവലം മലയാളത്തിന് മാത്രം വിലപ്പെട്ടതല്ല, ഇത് ലോകം മുഴുവൻ വായിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ സമ്മതത്തോടു കൂടി തന്നെ അഭിമാനത്തോടെ പറയുന്നു, ഈ പുസ്തകത്തിന്റെ അറബി വിവർത്തനം ഏകദേശം പകുതിയും പേജുകൾ പിന്നിട്ട് കഴിഞ്ഞു. അതിന്റെ ഇംഗ്ലീഷ് വിവർത്തനം ബഹുമാനപ്പെട്ട ഫൈസൽ CK മഹാന അവരുടെ നേതൃത്വത്തിൽ ഇതാ പുനരാരംഭിക്കുന്നു. മാത്രമല്ല, ഈ പുസ്തകത്തിന്റെ തുടർച്ചകൾ ഉണ്ടാവണം. നാലാം വാള്യം ഉസ്താദ് ഇതാ തുടങ്ങാൻ നിൽക്കുന്നു. അൽഹംദുലില്ലാ, ഇത് നമുക്ക് 1500-ാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിലെ സമ്മാനമെന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് ഈ ജന്മദിനത്തിൽ നിങ്ങൾക്കൊരു സമ്മാനം നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ധൈര്യപൂർവം സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പുസ്തകം നിങ്ങൾക്ക് സമ്മാനിക്കാം. ഈ പുസ്തകത്തിന്റെ വിലയല്ല ആ പുസ്തകത്തിന്റെ വില, അതൊരു പക്ഷേ അതിലെ പേജുകളുടെ വിലയാണ്. ആ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമ്പന്നത കൊണ്ട് എല്ലാ നിലക്കും വിലപ്പെട്ടതാണ് എന്ന് മാത്രമല്ല, അവസാനമായി സമയത്തിന്റെ ദൈർഘ്യം കാരണം ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കറിയാം, ചരിത്രത്തിൽ ചില ആമുഖങ്ങളുണ്ടാവും. ഇബ്നു ഖൽദൂന്റെ മുഖദ്ദിമ പോലെ അത് ചരിത്രത്തിന് വല്ലാത്തൊരു ആമുഖമാണ്. എന്നാൽ വളരെ കുറഞ്ഞ ചരിത്രത്തിന്റെ ആമുഖങ്ങൾക്ക് മാത്രമാണ് പ്രശസ്തി നേടിയിട്ടുള്ളത്. എന്നാൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന ദർശന കാണ്ഡം പുസ്തകത്തിനൊരു ആമുഖമുണ്ട്. ആ ആമുഖമെങ്കിലും എല്ലാവരും വായിച്ചിരിക്കണേ എന്ന് ഹൃദയം തൊട്ട് മനസ്സ് തൊട്ട് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. ആ ആമുഖം കേവലം ഒന്നോ രണ്ടോ പേജോ അല്ല. ആ ആമുഖം നൂറുകണക്കിന് പേജുകൾ വരുന്നൊരു ആമുഖം. അങ്ങനെ എവിടെയെങ്കിലും ഒരു പുസ്തകത്തിന്റെ ആമുഖം 100 പേജുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ആമുഖം മുഴുവനും ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് അൻവാറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിശാലത തരുന്ന കാഴ്ചപ്പാട് നൽകുന്ന സമ്പന്നമായ ആമുഖമാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർശനകാണ്ഡത്തിന്റെ ആമുഖം. എല്ലാവരും വായിച്ചിരിക്കണേ. ഈ വായനകൾ തുടർന്നു കൊണ്ടിരിക്കണം. എല്ലാവരും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ടൊരു പ്രബന്ധ മത്സരം നടത്തി. പ്രബന്ധ മത്സരത്തിൽ ആരെല്ലാം നമ്മൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിശേഷ വ്യക്തിത്വം എന്ന വിഷയത്തിൽ ലേഖനം എഴുതി തന്നാൽ ഈ പുസ്തകം 3 വോള്യം നമ്മൾ സൗജന്യമായി അവർക്ക് നൽകുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ ഈ സദസ്സിലിരിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. നൂറുകണക്കിന് ആളുകൾ, ഒരുപാട് ആളുകളിൽ വന്നു. നൂറുകണക്കിന് ആളുകൾ നമ്മൾ അവർ സെലക്ട് ചെയ്തു. അതിൽ KSRTC ഡ്രൈവറായി ചെയ്യുന്ന വിനോദ് കുമാർ സാർ മുതൽ ചെറിയ കൊച്ചുബാലന്മാർ വരെ, വലിയ മുതിർന്നവർ വരെ അതിൽ കാത്തിരിക്കുന്നു എന്നതാണത്. കേവലം ഒരു സമ്മാനം ലഭിക്കാനല്ല, ഉസ്താദിന്റെ പുസ്തകം അത് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാകുമ്പോൾ അതിൽ മൂല്യമുണ്ട്, അത് സമ്മാനമാണ്, അത് തന്നെയാണ് ഏറ്റവും വലിയ സമ്മാനം എന്ന് മനസ്സിലാക്കിയാണ് അത് അവർ എഴുതിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് സമയത്തെ ഞാൻ പാഴാക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സേവകൻ എന്ന അർത്ഥത്തിൽ ഇനി നിങ്ങളുടെ കൈകളിലേക്ക് ഇതാ വരുന്നു. ഈ പുസ്തകം നമ്മൾ പ്രചരിപ്പിക്കണം. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള വിദണ്ഡ പ്രചരണങ്ങൾ, പല നിലക്കും ഇന്ന് സോഷ്യൽ മീഡിയ മറ്റും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്നേഹം, കാരുണ്യം എന്നൊക്കെ പറയുമ്പോൾ അത് ഉണ്ണിയേശുവിലും മദർ തെരേസയിലൊക്കെ നമ്മൾ പലപ്പോഴും ഓർമ്മകൾ, ചിത്രങ്ങൾ വരുന്നു. എന്തുകൊണ്ട് റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകർക്ക് കാരുണ്യത്തിന്റെ ദൂതരായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖം പലപ്പോഴും ഓർമ്മ വരുന്നില്ല? അത് മലയാളി സമാജത്തിന് നമ്മൾ നബി തങ്ങളുടെ കാരുണ്യത്തെ പ്രകാശിപ്പിച്ചെടുത്തു എന്ന ചില പോരായ്മകളാണ്. ആ പോരായ്മകൾ റസൂലുള്ളാഹി തങ്ങളുടെ റഹ്മത്ത് മാത്രം ആസ്പദമാക്കി പ്രമേയമാക്കിയിട്ടുള്ള ഈ പുസ്തകം അതിന് പരിഹാരമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാരോടും നിങ്ങൾ ഇത് നെഞ്ചേറ്റി ഏതെങ്കിലും ഒരു വായന മുറിയിൽ കൊണ്ടുപോയി വെക്കുക എന്നതിനപ്പുറത്ത് വായനക്കാരുള്ള ഒരുപാട് ആളുകളിലേക്ക് ഇൻഷാ അല്ലാ ഇതിൻ്റെ കൈമാറ്റം നടക്കേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും നടത്തും എന്നൊരു പ്രതീക്ഷയുണ്ട്. കാരണം ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവസാനിക്കാതെ നിങ്ങൾ നിർത്തുകയില്ല എന്നത് തന്നെയാണ് അനുഭവ സാക്ഷ്യം. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.